നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് Ivan വുക്കുമനോവിച്ചിനെ പറഞ്ഞു വിട്ടതിന് ശേഷം, അതായത് ബ്ലാസ്റ്റേഴ്സും ഇവാനും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞതിന് ശേഷം ഇനി ആര് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചാവും എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള റൂമറുകൾ, വ്യാജ വാർത്തകളൊക്കെ പ്രചരിക്കും. പല പേരുകളും ഇങ്ങനെ ചില എക്സ് അക്കൗണ്ടുകളിലും മറ്റുമൊക്കെ ആയിട്ട് പ്രചരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വല്ല സൂചനയും KBFC കോച്ചിനെ കുറിച്ചുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. KBFCയുടെ പുതിയ കോച്ചിനെ കുറിച്ച് വല്ല സൂചനകളുമുണ്ടോ? നേരത്തെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു ISLൽ നിന്നാവില്ല എന്ന തരത്തിലുള്ള ഒരു സൂചന അദ്ദേഹം തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നീക്കങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഴ്സ് മാർക്കസ് മെർഗുലാവോ തന്നെയാണ്. അദ്ദേഹം പറയുന്ന ഒരു ഐഡിയയുമില്ല, ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിനെ കുറിച്ച് എനിക്കൊരു ഐഡിയയുമില്ല, ഒരു സൂചനയുമില്ല എന്ന് തന്നെ പറയുന്നു. ചുരുക്കത്തില് പ്രമുഖ ജേർണലിസ്റ്റുകൾക്ക് പോലും കൃത്യമായിട്ടുള്ളൊരു ലീഡ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിനെ കുറിച്ച് ലഭിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വരുന്ന വാർത്തകളൊന്നും നമുക്ക് നിലവിൽ വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തോട് ആ ഒരു ചോദ്യം വന്നപ്പോൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, "Any update about the new coach?" എന്ന് ചോദിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ആ ഒരു ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി "I have no idea about the new coach" എന്നാണ്. അതോടൊപ്പം Dimitrios ഡയമൻഡകോസിന്റെ നിലവിലെ കണ്ടീഷൻ എന്താണ്? ദിമി ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ, അതല്ല മറ്റ് ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോകുമോ? ഇതൊരു ചോദ്യമായിട്ട് ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മനസ്സിലുണ്ട്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആണ്. ബ്ലാസ്റ്റേഴ്സ് ഒരു ഓഫർ അദ്ദേഹത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്, അതിലൊരു തീരുമാനവുമായിട്ടില്ല. ഇതാണ് ആ കാര്യത്തിലുള്ള മാർക്കസ് മെർഗുലാവോയുടെ മറുപടി. "Diamandakos is a free agent as of now, but has an offer from Blasters." അതിൽ Dimitrios ഡയമൻഡകോസിന്റെ തീരുമാനമെടുക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.